നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്ലി മത്സരത്തിൽ Neymar Jr കളിക്കളത്തിലിറങ്ങി മിന്നും പ്രകടനം നടത്തി ഗോളും അസിസ്റ്റുമായിട്ട് തിളങ്ങി. റോബിഞ്ഞോയുടെ മകൻ റോബ്സൺ ജൂനിയർ ഒരു അസിസ്റ്റ് കൊടുത്തു. മൂന്ന് ഒന്നിന് സാന്റോസ് മുന്നിൽ നിന്ന മത്സരം പക്ഷേ കളി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. സെക്കൻഡ് ഹാഫിൽ അഞ്ച് മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ, സെക്കൻഡ് ഹാഫിൽ നാൽപ്പത് മിനിറ്റ് പ്രായം എന്ന് പറയുമ്പോൾ കളി ടോട്ടൽ എൺപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ റഫറി കളി നിർത്തി. മൾട്ടിപ്പിൾ പിച്ച് ഇൻവേഷനാണ്. ആരാധകർ കളിക്കളത്തിലേക്ക് എടുത്ത് ചാടുന്നു, ഓടുന്നു. സോ കളിക്കാരുടെ സുരക്ഷയൊക്കെ മുൻനിർത്തിക്കൊണ്ട് റഫറി നേരത്തെ തന്നെ കളി അവസാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും കളി മൂന്നേ ഒന്നിന് സാന്റോസ് വിജയിച്ചു എന്ന് പറയാം. ഫ്രണ്ട്ലി മത്സരമായിരുന്നു. ഫ്രണ്ട്ലി മത്സരത്തിൽ സാന്റോസ് മൂന്ന് ഒന്നിന് ഡിസ്പോർട്ടീവ ഫെറോവിയറെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കളിയിൽ Neymar Jr കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു കുറേ കാലത്തിന് ശേഷം. എതിരാളികളുടെ ടാക്കിളിൽ അദ്ദേഹം ഒരല്പം നെർവസ് ആയിരുന്നു എന്നൊരു തോന്നലാണ് തുടക്കത്തിൽ ഉണ്ടാക്കിയത്. എന്നാൽ അദ്ദേഹം തൻ്റെ ക്വാളിറ്റി വളരെ കൃത്യമായിട്ട് കാണിച്ച ചില നീക്കങ്ങളൊക്കെ നടത്തുകയുണ്ടായി. അങ്ങനെ ലഭിച്ച പെനാൽറ്റി അദ്ദേഹം ഗോളാക്കി മാറ്റിക്കൊണ്ട് ലീഡ് കൊടുക്കുകയും ചെയ്തു. കഴിഞ്ഞില്ല, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വക ഗുയർമയ്ക്ക് ഒരു അസിസ്റ്റ്, ആ അസിസ്റ്റ് ഗുയർമ ഫലപ്രദമായി വിനിയോഗിക്കുന്നു. രണ്ട് പൂജ്യത്തിന് അവർ മുന്നിലെത്തി. രണ്ടാം പകുതിയിൽ Neymar Jr കളിക്കളത്തിലേക്ക് വന്നില്ല. അദ്ദേഹത്തിന് പകരം ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് താരത്തെ കളിക്കളത്തിലേക്ക് വിടുകയായിരുന്നു. പെഡൂല കളിക്കളത്തിലേക്ക് ഇറങ്ങി. കളിയുടെ ഫൈനൽ സ്റ്റേജിൽ മഴിയാനോ ഒരു ഗോള് തിരിച്ചടിച്ചെങ്കിലും പിന്നീട് ഒരു ഗോള് കൂടി സാന്റോസ് അടിച്ചു. ഡിയേഗോ പിറ്റുക്കയിലൂടെയാണ് ഗോള് വന്നത്. റോബിഞ്ഞോ ജൂനിയർ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റ്, അദ്ദേഹം പ്രൊഫഷണൽ ഡെബ്യൂ ആണ് ഇത്, ഫ്രണ്ട്ലി മത്സരമാണ് എന്നാൽ പോലും അവർക്ക് വേണ്ടി ഒരു മത്സരം കളിക്കാൻ ഇറങ്ങി. അങ്ങനെ അതിൽ ഡെബ്യൂവിൽ തന്നെ ഒരു അസിസ്റ്റ് സ്വന്തമാക്കുകയും ചെയ്തു. എന്തായാലും മത്സരം നാൽപ്പത് മിനിറ്റ്, രണ്ടാം പകുതിയിൽ നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ ടോട്ടൽ എൺപത്തഞ്ച് മിനിറ്റായ ഘട്ടത്തിൽ മൾട്ടിപ്പിൾ പിച്ച് ഇൻവേഷൻ കാരണം മത്സരം നിർത്തിവെച്ചു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.